നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
ചേലക്കരയിൽ വയോജനങ്ങൾക്കായുള്ള ആയുഷ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെങ്ങാനെല്ലൂർ ചക്കുന്നത്ത് ബിൽഡിംഗിൽ നടന്ന പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരളം, കേരള സർക്കാർ ഭാരതീയ ചികിത്സാ വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ chelakkara ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെയാണ് വയോജനങ്ങളുടെ സമഗ്ര ആരോഗ്യം ലക്ഷ്യം വെക്കുന്ന ആയുഷ് വയോജന ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ നിർവഹിച്ചു.
പ്രായം കൂടുന്തോറും എല്ലാ ആളുകൾക്കിടയിലും കണ്ടുവരുന്ന കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, കൈ തരിപ്പ്, മുട്ടുവേദന തുടങ്ങിയിട്ടുള്ള കോമണായി എല്ലാ വയോജനങ്ങൾക്കിടയിലും കണ്ടുവരുന്ന കുറേ അസുഖങ്ങളുണ്ട്. പക്ഷെ ഇതെനിക്ക് പ്രായമായി, ഇതൊക്കെ ഞാൻ അനുഭവിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും വീടിൻ്റെ ഉള്ളിലിരിക്കുന്നത്. എന്നാൽ നമ്മുടെ മുൻപിലുള്ള സർക്കാർ സംവിധാനങ്ങളോ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ആശുപത്രിയുടെ ഒരു സേവനങ്ങളും അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ആരും ഉപയോഗിക്കുന്നില്ല. ഇതുപോലെയുള്ള ഹോമിയോ ആകട്ടെ, അലോപ്പതി ആകട്ടെ, ആയുർവേദ ആകട്ടെ, ഇങ്ങനത്തെ ക്യാമ്പുകൾ നടത്തി, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് വേണ്ടി ക്യാമ്പുകൾ നടത്തി പൂർത്തീകരിക്കണം എന്ന് പറയുമ്പോൾ ഒരു ചടങ്ങാക്കി അവ അവസാനിപ്പിക്കണം എങ്കിൽ ഇങ്ങനെ നമുക്ക് വലിയ യോഗങ്ങളൊന്നും വിളിക്കണമെന്നില്ല. പത്താളെ വിളിച്ച് എന്തെങ്കിലും കാട്ടി അവസാനിപ്പിച്ചാൽ മതി. ഇപ്പം നിങ്ങളിരിക്കുന്നതിൻ്റെ ഇടതുവശത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എത്രമാത്രം മരുന്നുകൾ കൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന്. അപ്പോൾ മേപ്പാടം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരും അവരുടെ സഹപ്രവർത്തകരും ഇത്രയേറെ സംവിധാനത്തോടു കൂടി ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളെ പരിശോധിച്ച് ഇപ്പോൾ കണ്ടെത്തുന്ന എന്തെങ്കിലും ഒരു അസുഖത്തിനോ അല്ലെങ്കിൽ ഒരു ലക്ഷണങ്ങൾക്കോ മരുന്ന് തന്ന് ഇന്നത് അവസാനിപ്പിച്ചു പോകാനല്ല പഞ്ചായത്തും ആശുപത്രിയും ഡോക്ടർമാരും ഉദ്ദേശിക്കുന്നത്.
വികസന standing committee chairperson K Srividya അധ്യക്ഷത വഹിച്ചു. Chelakkara G H C M O doctor A M Abdul Sharif, Chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മെമ്പർമാരായ ഗീത ഉണ്ണികൃഷ്ണൻ, നിത്യ തേലക്കാട്ട്, സെക്രട്ടറി എം ജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ ബ്ലഡ് ഷുഗർ, ബ്ലഡ് പ്രഷർ, രക്തക്കുറവ് എന്നീ പരിശോധനകളും നേത്രപരിശോധനയും വിദഗ്ധ ആയുർവേദ ചികിത്സയും ആരോഗ്യ സംബന്ധമായ ബോധവൽക്കരണവും ഉണ്ടായിരുന്നു. അറുപത് വയസ്സിന് മുകളിലുള്ളവരിലെ ജീവിതശൈലി രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, സന്ധി രോഗങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സയാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. Doctor A M Abdul Sharif, doctor A K Shahana, doctor A K Shasna തുടങ്ങിയ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി.
Right Vision News, Chelakkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.